ഇന്നലെയും കേരള നതുവത്തിൽ മുജാഹിദ്ദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത് എനിക്ക് വേദന തോന്നുക എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല ഇവർക്കൊരു മുൻകാമികൾ ഉണ്ടായിരുന്നു ഒരു കെ എൻ എമ്മിൻ്റെയോ ഐ എസ് എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല സെയ്ദ് മുഹമ്മദ് ഋഷി അബ്ദു തങ്ങൾ പോയിട്ടില്ല സെയ്ദ് ഹൈദർ ഋഷി അബ് തങ്ങൾ പോയിട്ടില്ല എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ് എനിക്ക് വളരെ വേദന തോന്നുന്നു അവർക്ക് അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറെ ഒരാൾക്ക് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട് അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അറിയാം ഒന്നും വിചാരിക്കണ്ട വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ച നമ്മളൊക്കെ സംഘടിപ്പിച്ച നമ്മളെ നേതൃത്വവും ഞാൻ അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ ഇഫ്താർമിയും കൂടിയാൽ അത് പഴയ പഴയ കാലത്തെ നടന്നു വരുന്നതാണ് ഇത് കേരള സംഘടിപ്പിച്ച ഇഫ്താർ ഇഫ്താർമിയറ്റിൽ പോകുന്നത് ബഹുമാനപ്പെട്ട സീതന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് തായ നിന്ന് അവരെ കോന്തലന്റെ തായ ചെരുപ്പിന്റെ നിന്ന് പറഞ്ഞു അത് സമുദായത്തിൽ വലിയ അപകടം ഉണ്ടാക്കും അതല്ല ഇവരൊക്കെ വലിയ മഹാന്മാരായി ഈ വഹാബികൾ മഹാന്മാരാണെങ്കിൽ ഈ കേരളത്തിൽ മുജാഹിദീൻ എന്ന വിഭാഗം നല്ലവരായിരുന്നെങ്കിൽ നിങ്ങളെ നിങ്ങളവാപ്പമാരും ഏട്ടന്മാരും മരിച്ചുപോയവരിൽ നൂറുകൊല്ലം എന്തിനെ ഇവർക്കെതിരെ സമരം ചെയ്തു എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത് തങ്ങമ്മ തങ്ങന്മാരുപദേശിക്ക ഈ ആരാണ് ഞാൻ ഞാൻ തന്നെയാ ഉപദേശിക്കല്ല ഇത് നിങ്ങളുടെ മുൻഗാമികൾ ചെയ്തതല്ല ഇത് ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ബഹുമാനപ്പെട്ട വഹാബികളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സാധാർത്ഥ്യങ്ങൾ വളരെ താഴ്മയോടെ പറയാം ഇന്നലെയും ഇന്നലെ ഇന്നലെ മാർച്ച് ഇരുപതാം തീയതിയാണ് ഇന്നലെ മാർച്ച് തീയതി കേരള മുജാഹിദീന്റെ ഇഫ്താർ പ്രധാനപ്പെട്ട അതിന്റെ കൈകാര്യകർത്താക്കൾ ബഹുമാനപ്പെട്ട സാധാർത്ഥ്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ് ഇവരുടെ ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കി ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കിയാൽ ആ അടിയാധാരത്തിൽ എഴുതിയത് തങ്ങന്മാർ എന്നൊരു കൂട്ടർ തന്നെ ഇപ്പോൾ ഇവരുടെ പ്രശ്നവും പ്രയാസമൊക്കെ തന്നെയാണ് പക്ഷേ ഒരു പൊതുരംഗത്ത് ഒരു പൊതു കമ്മിറ്റി വിളിച്ചിട്ട് എല്ലാരും കൂടിയാൽ അതൊരു തെറ്റല്ല അതിനെയും വിമർശിച്ചവർ ആരും നിങ്ങൾ കഴിഞ്ഞോയിട്ടുണ്ട് പോട്ടെ അത് തെറ്റല്ല അതുപോലെ സെയ്ദ് മുഹമ്മദ് റീഷാബ് നമ്മൾ നടപ്പിലാക്കിയ കാര്യമാണ് പക്ഷെ ഈ കാട്ടിക്കൂട്ടുന്ന രീതി മനബാറിനെ ദീന്നെ പൊളിച്ചു കളയുകയും അതിന് നിങ്ങൾ ഉത്തരവാദികളാവുകയും ചെയ്യും എന്ന് വളരെ വേദനയോട് പറയാണ് പറഞ്ഞു വന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞതാണ് ഞാനവർ ഉദ്ദേശിക്കാൻ ആളല്ല പക്ഷെ പറയൂലെന്നൊന്നും വിചാരിക്കന്നെ വേണ്ട പറയേണ്ട പണി പറയും നീൻ പഠിച്ചവര് പറയണം ഞാൻ വൻ്റെ ആനയല്ല പക്ഷേ സുണ്യ എന്താണ് മഹാബി എന്താണ് പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് പറയാ ഇവരിത്രം മഹാന്മാരാണെങ്കിൽ എന്തിനെ ഇവരെ വേലിപ്പുറത്ത് നിർത്തിയത് നൂറ് കൊല്ലം കൂട്ടാവുന്ന ഒരു സദ്യക്കൊക്കെ നമ്മൾ പോകാവുന്ന അവരുടെ ഇസ്താർമിക്കൊക്കെ നമ്മൾ പോകാവുന്ന കൂട്ടരാണെങ്കിൽ ഈ പണി എന്തിനാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണി സമസ്ത എടുത്തത് നൂറ് കൊല്ലം മറുപടി അറി ഒന്ന് വിചാരിച്ചത് വേദനയോടുകൂടെ പറഞ്ഞത് അള്ളാഹു മ്മളെ കാത്ത് രക്ഷിക്കട്ടെ അതുകൊണ്ട് ഇതെൻ്റെ ഇതെന്തേ പറഞ്ഞത് ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് ചേച്ചി പറഞ്ഞതാണ് ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും അത് നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ നഷ്ടം വരും നിങ്ങൾക്ക് വില നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങളെ വില നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങളെ വില നഷ്ടപ്പെട്ടാൽ സമുദായം തകർന്നു അള്ളാത്തരം കാത്തിരക്ഷിക്കട്ടെ